രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് പരാതി. നിർബന്ധിത ഗർഭഛിദ്രത്തിന് കേസെടുക്കണമെന്നാണ് ആവശ്യം. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ആരാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്? ആ പരാതിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്?
നീലിമ, ഇക്കാര്യത്തിൽ രാഹുലിനെതിരെ കേസെടുക്കണം എന്ന കാര്യമാണ് പ്രധാനമായും പറയുന്നത്. ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിച്ചു, അത്തരത്തിൽ ഉള്ള ഒരു ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ അവകാശങ്ങൾ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അഭിഭാഷകൻ പരാതി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഈ നേരത്തെ ചാനലുകൾ പുറത്തുവിട്ട ചില ശബ്ദ സംഭാഷണങ്ങളിൽ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കാരണം ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഈ പരാതിയിൽ ഈ സംഭാഷണത്തിൽ ഉടനീളം തന്നെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണ് എന്ന് വ്യക്തമാകുന്ന തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭാഷണത്തെ അടിസ്ഥാനമാക്കി കൂടി തുടർ നടപടികളിലേക്ക് കടക്കണം. മാത്രമല്ല, ഈ കുഞ്ഞ് ഭ്രൂണം ആയിരുന്ന ഭ്രൂണം ഇപ്പോഴും ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘം പരിശോധിക്കണം എന്നും ഈ ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ശരി, എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ പരാതി ഉയർന്നിരിക്കുകയാണ്. കടുത്ത പ്രതിരോധത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നീങ്ങുകയാണ്. നേരത്തെ രാഹുൽ രക്ഷപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടി ചില ചോദ്യങ്ങൾ പറഞ്ഞത് തനിക്കെതിരെ ആരും പരാതി നൽകിയിട്ടില്ല എന്നതാണ്. ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രാഹുലിനെതിരെ പരാതി വന്നിരിക്കുകയാണ്.